നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ലേക്ക് ജോയിൻ ചെയ്യുന്നു. ശ്രീ ബിജുലാൽ പെരുമ്പേലി അടൂർ പ്രകാശ് എംപിയുടെ അടുത്ത സുഹൃത്തും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ കോർഡിനേറ്ററുമായിരുന്നു. കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, DCC secretary എന്ന ചുമതലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീ ബിജുലാലിനെ ഏറെ സ്നേഹത്തോടെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്കാരം. നമസ്കാരം. ഇവിടെ നാട്?
ഡൽഹിയിലാണ്.
ആ ശരി. എന്തായിരുന്നു അവിടെ?
ഞാൻ DC secretary Naroli.
ഓ ശരി. സ്വാഗതം, സ്വാഗതം.
രണ്ട് വ്യക്തിത്വങ്ങളോടുകൂടി, ഒന്ന് ശ്രീ പ്രഭാഷ്, കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റാണ്.
കോർപ്പറേഷൻ ഇതുമാണ്. സ്വാഗതം.
മറ്റൊരു വ്യക്തിത്വം ശ്രീ സിന്ധുരാജ്, CPM-ന്റെ KT കുന്ന് ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് സിന്ധുരാജ്.
നമസ്കാരം. സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.